നമസ്കാരം. ഒരു കാര്യം തുറന്ന് സമ്മതിക്കാതിരിക്കാൻ നിവർത്തിയില്ല. എന്ത് സാഹചര്യത്തിലാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇത്ര തന്റേടത്തോടെ വെല്ലുവിളിച്ചിട്ടുള്ള ആരും ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. മറുനാടനും ഏഷ്യാനെറ്റുമൊക്കെ മാത്രമാണ് പിണറായിയുടെ കൊള്ളരുതായ്മകൾ കുറച്ചെങ്കിലും തുറന്നു പറഞ്ഞത്. എന്നാൽ അതൊക്കെ ചില ചാപ്പകൾ ചാർത്തി ഒതുക്കി വയ്ക്കാനായിരുന്നു എല്ലാവരും ശ്രമിച്ചത്. എന്നാൽ CPM-ന്റെ വോട്ടുകൊണ്ട് പിണറായിയുടെ പോസ്റ്റർ കാട്ടി വിജയിച്ച ഒരു MLA ഇതൊക്കെ തുറന്നു പറയുമ്പോൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണെങ്കിലും സ്വർണ്ണക്കടത്ത് സംഘത്തെക്കുറിച്ചുള്ള ബന്ധങ്ങളൊക്കെ തന്റെ തലയെടുക്കാൻ പോകുന്ന ദിനങ്ങൾ എത്തിയെന്ന് ഭയന്ന് പരിഭ്രാന്തനായി വിളിച്ചു പറയുന്നതാണെങ്കിലും പിണറായിക്കെതിരെ ഇങ്ങനെയൊക്കെ തുറന്നു പറയാനുള്ള ധൈര്യം സമ്മതിച്ചേ മതിയാവൂ. ഇത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ അൻവറിന് വലിയ സ്വീകാര്യതയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ അൻവറെ മലബാറിലെ മുസ്ലിം ജനത അവരുടെ നേതാവായി അംഗീകരിച്ചു. പ്രത്യേകിച്ച് മുസ്ലിം ജനതയിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗുകാർ CPM-നെതിരാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്കും CPM-നുമെതിരെ അവർ എടുത്ത നിലപാടിനെ അൻവർ ശരിവയ്ക്കുമ്പോൾ സ്വാഭാവികമായി മൂല്യവർദ്ധനമുണ്ടാവും. ലീഗുകാർക്കിടയിലും കോൺഗ്രസ്കാർക്കിടയിലും മാത്രമല്ല, മലബാറിലെ ബഹുജനങ്ങൾക്കിടയിൽ അൻവറുടെ സ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നു എന്നത് വസ്തുതയാണ്. അൻവറിന്റെ ബദ്ധശത്രുക്കളായ ചിലരോട് ഞാനിന്ന് രാവിലെ സംസാരിച്ചു. അവരൊക്കെ കടുത്ത നിരാശയിലാണ്. കാരണം അൻവറിന്റെ സ്വീകാര്യത വർദ്ധിച്ചു എന്ന് അവർക്കും സമ്മതിക്കേണ്ടി വരുന്നു. മലബാറിലെ മുസ്ലിം ജനതയിൽ ഭൂരിപക്ഷം മോഡറേറ്റ് മുസ്ലിമുകളാണ്, ലീഗിനെ ശിരസ വഹിക്കുന്നവരാണ്. എന്നാൽ തരക്കേടില്ലാത്തൊരു വിഭാഗം ലീഗിനോട് വിയോജിപ്പുള്ള റാഡിക്കൽ ഇസ്ലാമിക ചിന്താഗതിക്കാരുണ്ട്. അവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ ആയിരുന്നു അവരിലെ തീവ്രവാദികളെങ്കിൽ വെൽഫെയർ പാർട്ടി അടക്കമുള്ളവർ, ജമാഅത്ത് ഇസ്ലാമിയെ പോലൊരു സംഘടന, ഇവരൊക്കെ വാസ്തവത്തിൽ ലീഗിൽ നിന്നും വ്യത്യസ്തമായി മതരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവർ ലീഗിനോടും UDF-നോടും അതൃപ്തിയുള്ളവരാണ്. അവരുടെ താൽക്കാലിക അഭയകേന്ദ്രമായിരുന്നു CPM-ഉം LDF-ഉം. ലീഗിനോട് ഭിന്നിച്ച് വലിയ മുതലാളിമാർ പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് CPM accommodation കൊടുത്തിരുന്നതും ഈ സ്വീകാര്യതയ്ക്ക് കാരണമായി. ലീഗാണ് മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളെങ്കിലും മലബാറിൽ CPM ആയിരുന്നു റാഡിക്കൽ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികൾ. അങ്ങനെ ഒരുമിച്ച് കൂടിയ ഇവരൊക്കെയാണ് ഇപ്പോൾ CPM-ൽ കലാപമുണ്ടാക്കി പുറത്തേക്ക് വരുന്നത്. അവരുടെയൊക്കെ സൂപ്പർ ഹീറോയായി അൻവർ മാറിയിരിക്കുന്നു. റാഡിക്കൽ മുസ്ലിമുകളുടെ ഹീറോയാണ് എന്ന് മാത്രമല്ല, ലീഗ് അടക്കമുള്ള മോഡറേറ്റ് മുസ്ലിമുകളുടെയും മുസ്ലിം പൊതുസമൂഹത്തിന്റെയും ഹീറോയായി മാറിയിരിക്കുന്നു. രണ്ടാണ് അതിന് കാരണങ്ങൾ. ഒന്ന്, പിണറായി വിജയനെതിരെ എല്ലാ മനുഷ്യരും അതൃപ്തിയോടെ കൊണ്ടു നടന്നിരുന്ന കാര്യങ്ങളൊക്കെ തന്റെ അടുത്തോടുകൂടി വിളിച്ചു പറയുന്നു. ആ പറയുന്ന കാര്യങ്ങളിൽ അവർക്കുള്ള താല്പര്യം. രണ്ട്, മലബാറിലെ മുസ്ലിം സമൂഹത്തിന് പൊതുവെയുള്ള ഒരു പ്രത്യേകത, തന്റെ ഇടത്തോട് ധീരതയോടെ വെട്ടിത്തുറന്ന് പറയുന്ന നട്ടെല്ലുള്ള മനുഷ്യരോടുള്ള ഇഷ്ടം. ആ ഇഷ്ടവും അൻവറിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അൻവർ സ്വീകാര്യനായ ഒരു നേതാവായി മാറുന്നു. ആ സ്വീകാര്യത മുതലെടുക്കാനാണ് അൻവറിന്റെ നീക്കം. താൻ ഒറ്റയ്ക്ക് മത്സരിച്ചാലും ജയിക്കുമെന്ന് അൻവർ കരുതുന്നത് അങ്ങനെയാണ്. വാസ്തവത്തിൽ അതിൽ കുറച്ചു കാര്യമൊക്കെയുണ്ട്. 2016 അൻവർ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
എന്നാൽ 2011-ൽ അൻവർ സ്വതന്ത്രനായി ആദ്യം മത്സരിക്കുമ്പോൾ വിജയത്തിനോടടുത്തെത്തിയിരുന്നു എന്ന് മറക്കരുത്. അതായത് UDFിനോടും ലീഗിനോടും എതിർപ്പുള്ള മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്ത് പോവാതെ അന്ന് അൻവറിനാണ് കിട്ടിയത്. LDFിനെ ബഹുദൂരം പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്താൻ 2011-ൽ അൻവർക്ക് കഴിഞ്ഞിരുന്നു. അത് തന്നെ ഇനിയും ആവർത്തിക്കപ്പെടാം. അപ്പോഴത്തേതിന്റെ ഇരട്ടി സ്വീകാര്യത അൻവറിനിപ്പോൾ വന്നതുകൊണ്ട് തന്നെ സ്വതന്ത്രനായി മത്സരിച്ചാൽ ജയിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. നിലമ്പൂരിൽ ഏതാണ്ട് 46% മുസ്ലിം വോട്ടർമാരാണ്. ആ മുസ്ലിം വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ കരസ്ഥമാക്കാൻ അൻവറിന് കഴിയും. അതുകൊണ്ട് തന്നെ അൻവർ വിലപേശലിന് രംഗത്തിറങ്ങിയിട്ടുണ്ട്. UDF ആണെങ്കിൽ കരുതലോടുകൂടിയാണ് കരുക്കൾ നീക്കുന്നത്. അൻവറിനെ പോലെ ശക്തനായ ഒരു നേതാവിനെ, സ്വീകാര്യനായ ഒരു നേതാവിനെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ ലീഗിനില്ല. നിലമ്പൂരിൽ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്ന രണ്ടിലധികം നേതാക്കൾ ഉള്ളതുകൊണ്ട് കോൺഗ്രസിനും അൻവർ ഇങ്ങോട്ട് വരുന്നതിൽ എതിർപ്പാണ്. എന്നാൽ അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം വോട്ട് കൂട്ടത്തോടുകൂടി UDFിലേക്ക് കൊണ്ടുവരും എന്ന രാഷ്ട്രീയ ആനുകൂല്യം ഉപയോഗിക്കാൻ തന്നെയാണ് UDF തീരുമാനം. വാസ്തവത്തിൽ മുസ്ലിം വോട്ടർമാരെ പറ്റിച്ചായിരുന്നു pinarayi vijayan അധികാരം ഉറപ്പിച്ചത്. എന്നാൽ പിണറായി RSSന്റെ ഏജന്റാണെന്നും യഥാർത്ഥ മുസ്ലിം വിരുദ്ധനാണെന്നുമുള്ള ഒരു തോന്നൽ അൻവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ഈ ഒരു തോന്നൽ UDFിന് വലിയ തോതിൽ ഗുണം ചെയ്യും. ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ മുസ്ലിം വോട്ട് കൂട്ടത്തോടുകൂടി UDFിന് പോകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അൻവറെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ ആനുകൂല്യ സാഹചര്യം നഷ്ടപ്പെടുത്തേണ്ട എന്നതാണ് UDFിന്റെ തീരുമാനം. കരയിലിരുന്ന് കളി കാണുകയാണ് UDF ഇപ്പോൾ. ഒരുപക്ഷെ ഭാവിയിൽ UDF അൻവറോടും അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയത്തോടും സഹകരിച്ചെന്ന് വരാം. ഇക്കാര്യത്തിൽ UDFിന് അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും ഞാനിന്ന് DCC president അടക്കമുള്ളവരോട് സംസാരിച്ചു. അവരൊക്കെ നോയാണ് പറയുന്നതെങ്കിലും ഈ അനുകൂല അന്തരീക്ഷം നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അൻവറും ധൃതി പിടിച്ച് ലീഗിലേക്കോ കോൺഗ്രസിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ മറിച്ച് LDFന്റെ ഭാഗമായി തന്നെ നിന്ന് പുറത്താക്കിയാലും താൻ LDF MLA ആണെന്ന് പറഞ്ഞ് LDF വോട്ടർമാരോട് കൂറു പുലർത്തും എന്ന് പറഞ്ഞ് CPM-നെതിരെ വിമർശനം ഉന്നയിക്കാനും പോലീസിനെ തിരുത്താനുമുള്ള നീക്കമായിരിക്കും. ഇതായിരിക്കും UDFിനും ഗുണം ചെയ്യുന്നത്. അതുകൊണ്ട് വരുന്ന 1.5 വർഷം അൻവർ CPM-നോട് യുദ്ധം ചെയ്ത് തന്നെ ജനപ്രതിനിധിയായി മുമ്പോട്ട് പോവാൻ ആഗ്രഹിക്കും. അങ്ങനെ റാഡിക്കൽ മുസ്ലിം വോട്ടുകളും LDFിലെ ഒരു വിഭാഗത്തിന്റെ വോട്ടും ഉറപ്പിച്ച് UDFിന്റെ കൂടി വോട്ടുകൾ ഉറപ്പിക്കുന്ന ഒരു നീക്കമായിരിക്കും അൻവർ നടത്തുന്നത്. അൻവറെ ജയിലിലടയ്ക്കാനുള്ള സാധ്യത, അൻവറുടെ സകല സാമ്പത്തിക ഇടപാടുകളും മരവിപ്പിക്കാനുള്ള സാധ്യത ഉള്ളപ്പോൾ തന്നെ രാഷ്ട്രീയമായി അൻവർക്ക് ഇത് ലാഭം തന്നെയാണ്. കാരണം ഇടതുപക്ഷം അൻവർക്ക് ഇനി ഒരിക്കൽ കൂടി സീറ്റ് കൊടുക്കുകയില്ല എന്നുറപ്പായിരുന്നു. 2 തവണ മത്സരിച്ചു, സ്ഥിരം തലവേദനയായതുകൊണ്ട് തന്നെ അച്ചടക്കത്തോടുകൂടി നിന്നാലും അൻവർക്ക് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റില്ല. അതേസമയം ഇപ്പോൾ അൻവർ UDFന്റെ സ്ഥാനാർത്ഥിയാവാനോ അല്ലെങ്കിൽ വിജയസാധ്യതയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനോ ഉള്ള സാധ്യതയുണ്ട്.
ഈ സാഹചര്യത്തിൽ അൻവറിന് രാഷ്ട്രീയ ജീവിതം നീട്ടിക്കിട്ടുകയാണ്. എന്ന് മാത്രമല്ല, വലിയൊരു രാഷ്ട്രീയ നീക്കം നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തതുപോലെ മലബാറിലെ LDFനോട് സഹകരിക്കുന്ന മുസ്ലിം നേതാക്കളെല്ലാം ചേർന്നുണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. മുൻ MLA PTA റഹീമും കാരാട്ട് റസാക്കും ഇപ്പോഴത്തെ MLA KT ജലീലും അൻവറും എല്ലാം ചേർന്ന് ഒരു സഖ്യം രൂപപ്പെട്ടു വരാം. ഒക്ടോബർ 2-ാം തീയതിയെ താൻ പ്രതികരിക്കൂ എന്ന് KT Jaleel പറഞ്ഞിട്ടുണ്ട്. അൻവർ KT ജലീലിന്റെ അടുത്ത സുഹൃത്താണ്. ഇടതുപക്ഷത്തോട് ചേർന്ന് തന്നെയായിരിക്കും KT ജലീലിന്റെ നിലപാട്. എന്നാൽ അൻവറെ തള്ളിപ്പറയുകയുമില്ല. ഇങ്ങനെയുള്ള നേതാക്കളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടാം. ഇതിനെ ഭംഗിയായി ഉപയോഗിക്കാനായിരിക്കും UDF ശ്രമിക്കുക. കേരളത്തിലെ ഏറ്റവും അധികം നിയമസഭാ സീറ്റുകളുള്ള ജില്ല മലപ്പുറമാണ്. 16 സീറ്റുകളാണ്. അതിൽ ഒരിടത്ത് മാത്രമാണ് CPMന്റെ MLA ഉള്ളത്. മൂന്നിടത്തും LDF സ്വതന്ത്രരാണ്, ജലീലും അബ്ദുറഹ്മാനും അൻവറും. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം മുതലെടുത്താൽ 16 സീറ്റിലും ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് എന്തിനു വേണ്ടെന്ന് വയ്ക്കുന്നു എന്ന ചോദ്യമാണ് ലീഗ് ഉയർത്തുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം മുഴുവൻ സ്വന്തമാക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട്. പിണറായിയുടെ പോലീസും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളും അടപടലം പൂട്ടിയില്ലെങ്കിൽ അൻവറെ സംബന്ധിച്ചിടത്തോളം ഈ കലാപം ഒരു ലാഭമായി മാറും. പൂട്ടിയാൽ പോലും ജയിലിൽ കിടന്നുകൊണ്ട് പോലും മത്സരിച്ച് ജയിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അൻവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത UDF മന്ത്രിസഭയിൽ അൻവർ മന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരമൊരു അവസരമാണ് വാസ്തവത്തിൽ ഞാൻ കാത്തിരിക്കുന്നത്. അൻവറെ പോലെയുള്ള ഒരു കളങ്കിത കച്ചവടക്കാരൻ UDF മന്ത്രിസഭയിൽ വന്നാൽ UDF സർക്കാരിനെ തുടക്കം മുതൽ വിമർശിക്കാൻ ഒരു ലൈസൻസായി മാറും. അതുകൊണ്ട് അൻവർ UDFിലേക്ക് വരണം, UDFിന്റെ മന്ത്രിയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അൻവറുടെ കച്ചവട ജീവിതത്തിന് ഇത് വലിയ പ്രതിസന്ധിയാണെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിന് ഇതൊരു പുതിയ ഉണർവ് തന്നെയാകും.